മോളെ, മോള് പഠിച്ചിണ്ടാ?
ദേ അമ്മാവ, അല്ലെങ്കിലേ ഞാൻ നൂറ് ടെൻഷനിലാ നിക്കണേ. ശരി, പഠിച്ചിട്ടുണ്ട്. ജോലി തരാൻ വല്ല ഉദ്ദേശം ഉണ്ടാ?
മോളെ, ബസ് സ്റ്റാൻഡിൽ ഒരുത്തൻ കയ്യിൽ ആയിരം തരുമോ, തിരിച്ചവൻ ഗൂഗിൾ പേ അയക്കാന്ന് പറഞ്ഞ് പൈസ ചോദിച്ചു. കാണാൻ ഡീസന്റ് ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവന്റെ കയ്യിൽ ആയിരം കൊടുത്തു. അവൻ തിരിച്ച് ഗൂഗിൾ പേയും ചെയ്തു. പക്ഷെ അക്കൗണ്ടിൽ ഇതുവരെ പൈസ കയറിയിട്ടില്ല. അതെന്താ മോളെ പൈസ കയറാത്തെ?
ശരി, ഫോൺ താ, ഞാൻ നോക്കട്ടെ. എത്ര നാളായി ഗൂഗിൾ പേ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
കഴിഞ്ഞ ആഴ്ച ചെക്കൻ കയറ്റിയെന്ന്. അതൊക്കെ ഞാൻ കറക്റ്റായി ഉപയോഗിക്കും. Password two three four.
Password ഒക്കെ എന്തിനാ എന്നോട് പറയണേ?
എന്നാ ഞാൻ വെറുതെ പറഞ്ഞ, ടു ത്രീ ഫോർ അല്ല, വൺ ടു ത്രീ ഫോറാ പാസ്വേഡ്. ഇങ്ങനെ ഞാൻ ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കും. എന്നെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല.
ഓ super super. അമ്മാവൻ ആരെ കൊണ്ട് പറ്റിക്കാൻ പറ്റില്ല.
അല്ല, അതൊക്കെ ശരി, പൈസ എപ്പോ വരും?
അമ്മാവൻ രണ്ട് റൗണ്ട് ഓടിയിട്ട് വാ, മൊട്ട കേറും.
അപ്പൊ പൈസ കേറുവോ? എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ?
അവൻ ഗൂഗിൾ പേയിൽ പൈസ ഒന്നും അയച്ചിട്ടില്ല. ആയിരം രൂപ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേയിൽ മെസ്സേജ് അയച്ചേക്കണേ. അതുപോലും അറിയാത്ത പൊട്ടനാണ് അമ്മാവൻ.
അയ്യോ, അവൻ പറ്റിച്ച മോളെ. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ.